കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ ഈ കേരളത്തിലുള്ള ജനങ്ങൾ ഒരു യുദ്ധക്കളത്തിലാണ്. ഒരു വശത്ത് തന്റെ നിലപാടിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ, മറുവശത്ത് കൃത്യമായ രേഖകൾ ലഭിക്കാതെ നെട്ടോട്ടമോടുന്ന കേരള സർക്കാർ. ഈ രണ്ട് വമ്പൻ ശക്തികൾക്കുമിടയിൽ തന്റെ വോട്ടവകാശം നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ തലങ്ങും വിലങ്ങും ഓടുന്ന എന്റെ ഈ കേരളത്തിലെ ജനങ്ങൾ സ്വന്തം ഭൂമിയിൽ സ്വന്തം രേഖയും ബന്ധുക്കളുടെ രേഖയും അന്വേഷിച്ച് പുറകോട്ട് പോകേണ്ടി വരുന്ന ഗതികേട് കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആരാണ് ഈ ജനങ്ങൾക്ക് ഈ ഗതികേട് വരുത്തിയത്? ആരാണ് ഇവരെ സഹായിക്കേണ്ടത്? നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വോട്ട് ചെയ്യുക എന്നുള്ളത് ഒരു പൗരന്റെ കടമയും ഒരു അവകാശവുമാണ്. ആ അവകാശത്തെയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ചോദ്യം ചെയ്തിരിക്കുന്നത്. പലരെയും ഹിയറിൽ നിന്ന് പുറത്താക്കി അവരിപ്പോൾ നെട്ടോട്ടമോടുകയാണ് രേഖകൾ അന്വേഷിച്ചുകൊണ്ട്. ഇങ്ങനെ നിൽക്കുന്ന ഈ അവസരത്തിൽ പെട്ട് നിൽക്കുമ്പോൾ വൈകിയ വേളയിലാണെങ്കിലും കേരള ഗവൺമെൻറ് നമുക്കൊരു സഹായവുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്, കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, രേഖകൾ ഇല്ലാത്തതിന്റെ പേരിൽ ആരെയും വോട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല. അതുപോലെ തന്നെ രേഖകൾ അന്വേഷിച്ചു വരുന്നവർക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ രേഖകൾ നൽകണം. അതിനുള്ള എല്ലാ സഹായങ്ങളും നൽകാൻ കളക്ടറോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ ഒരു കളക്ടറുടെ നിർദ്ദേശപ്രകാരം എല്ലാ ജനസേവന കേന്ദ്രങ്ങളും അക്ഷയ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പറും എല്ലാവരും ഇതിനുവേണ്ടി സജ്ജരായി ഇറങ്ങണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തുവെന്ന് വെച്ചാൽ, നമ്മൾ രേഖകളില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും രേഖ യാതൊരു വിവരങ്ങളും നിങ്ങൾക്ക് ലഭ്യമല്ലെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ മെമ്പറെ ബന്ധപ്പെട്ട് ഈ രേഖകൾ കളക്ട് ചെയ്യാനുള്ള പരിപാടികൾ നോക്കുക. എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് നമുക്കൊന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമ്മളെല്ലാവരും ശരിയായ രീതിയിൽ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തവരാണ്. രേഖകൾ കൊടുത്തെങ്കിലും മിക്കവരെയും ഹിയറിങ്ങിന് വിളിക്കുന്നുണ്ട്. ഈ വിളിക്കുന്നതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നേരത്തെയുള്ള, അതായത് ബന്ധുക്കളുമായിട്ട് നിങ്ങൾക്ക് മാപ്പിംഗ് ചെയ്യാൻ സാധിക്കാത്തവരെയാണ് കൂടുതലും വിളിക്കുന്നത്. ഈ മാപ്പിംഗ് ചെയ്യാൻ സാധിക്കാത്തവരെ വിളിക്കുമ്പോൾ അവർക്ക് ഓൾറെഡി മാപ്പി അന്ന് തന്നെ അവർക്കതിന്റെ രേഖകൾ കണ്ടെത്താത്തതുകൊണ്ടാണ് അവരത് ഫിൽ ചെയ്ത് കൊടുക്കാതിരുന്നത്. ഇപ്പോൾ ഈ രേഖ അന്വേഷിച്ച് പോകുക എന്ന് പറയുന്നത് വളരെ പാടുപിടിച്ച കാര്യമാണ്. അതുപോലെ തന്നെ പഴയ ആൾക്കാരുടെ രേഖകൾ കണ്ടുപിടിച്ചെടുക്കാൻ ഇപ്പോൾ ഗവൺമെൻറ്റിനല്ലാതെ മറ്റൊരാൾക്കും നമുക്ക് പറ്റത്തില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സൈറ്റിൽ കയറി നമ്മുടെ അച്ഛന്റെയോ അമ്മയുടെയോ ബന്ധുക്കളുടെയോ ഡീറ്റെയിൽ ഉണ്ടോ എന്ന് നോക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കിട്ടാത്തവർ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ളവരെയാണ് ഗവൺമെൻറ് സഹായിക്കാൻ വേണ്ടി ഇപ്പോൾ കൂടുതലും ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകൾ, ബർത്ത് സർട്ടിഫിക്കറ്റുകളൊക്കെ നമുക്ക് അക്ഷയ വഴി ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഈ സമയത്ത് പണം വാങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ഹിയറിങ്ങിന് നിങ്ങൾക്ക് നോട്ടീസ് തന്നു കഴിയുമ്പോൾ 7 ദിവസത്തെ സമയമേ കാണുകയുള്ളൂ. ഈ 7 ദിവസത്തിനുള്ളിൽ തന്നെ ഈ രേഖകൾ നമ്മൾ ഹാജരാക്കേണ്ടി വരും. ഈ രേഖകളുടെ വിവരങ്ങൾ നമ്മൾ മെമ്പർ മുഖാന്തരമോ നമ്മൾ ഇത് കളക്ട് ചെയ്യാൻ ശ്രമിക്കണം. അവരോട് ആവശ്യപ്പെടുക, നമുക്ക് ഇന്ന പോലെ രേഖകളില്ല, ഇത് റെഡിയാക്കി തരാൻ വേണ്ടി അവരെ നിങ്ങളെ സഹായിക്കുന്നതാണ്. ശരിക്കും ഈ രേഖകളൊക്കെ നമ്മളല്ല സൂക്ഷിച്ചു വെക്കേണ്ടത്, ഇത് ഗവൺമെന്റിന്റെ പക്കലാണ് ഇതിന്റെ എല്ലാ രേഖകളും സൂക്ഷിച്ചു വെക്കേണ്ടത്. അല്ലെങ്കിൽ ഗവൺമെന്റ് നേരത്തെ ജനങ്ങളോട് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകണമായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ പൂർവികരുടെ എല്ലാം വിവരങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു വെക്കണമെന്ന്, നിങ്ങൾ നിങ്ങളുടെ അച്ഛന്റെ ഇന്ന അച്ഛന്റെ മകനാണ് മകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രേഖകൾ നമ്മൾ സൂക്ഷിച്ചു വെക്കണമെന്ന് അവർ മുൻകൂട്ടി നമുക്ക് അറിയിപ്പ് നൽകണമായിരുന്നു. ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് നിങ്ങളുടെ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ വിവരങ്ങൾ കിട്ടണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതൊക്കെ ഈ കേരളത്തിലൊക്കെ കണ്ടെടുക്കുക എന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമല്ല. അതുപോലെ തന്നെ ഇപ്പം നിരവധി ആൾക്കാർ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്ത് നിൽക്കുകയാണ്, അവർക്ക് യാതൊരുവിധ രേഖകളും ഇല്ലാത്തതിന്റെ പേരിൽ. അപ്പം ഈ രേഖകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉണ്ടായിരുന്നതാണ് ഇവർക്ക്. ഈ രേഖകളൊക്കെ നേരത്തെ ഇവർക്കും ഉണ്ടായിരുന്നതാണ്. അതൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. പണ്ട് റെക്കോർഡുകളായിരുന്നു ഇതെല്ലാം, അതെല്ലാം മാറ്റി ഇപ്പം ഡിജിറ്റലായിട്ട് ആയപ്പോഴത്തേന് പലരുടെയും വിവരങ്ങൾ കിട്ടുന്നില്ല. ഇപ്പോൾ അക്ഷയ സെൻറ്റർ വഴിയൊക്കെ ചെന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിക്കുമ്പോൾ അതൊന്നും സിസ്റ്റത്തിൽ പോലും ഇല്ല. അതൊക്കെ അവരുടെ കുഴപ്പമൊന്നുമില്ല, എന്ത് ചെയ്യാൻ പറ്റും? അല്ലെ പിന്നെ അത് പണ്ടേ അവരെടുത്ത് സൂക്ഷിച്ച് വെക്കുക എന്ന് പറയുന്നതൊന്നും നമ്മുടെ നാട്ടിൽ നിന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇപ്പം ഇലക്ഷൻ കമ്മീഷന്റെ ഇതിൽ വന്നിരിക്കുന്ന എല്ലാവരും അവർ പറയുന്ന നിയമങ്ങൾ അനുസരിച്ചാണെങ്കിൽ മാത്രമേ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെയുള്ള നിയമങ്ങളാണ് അവർ കർശന നിയമങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനെതിരായിട്ട് കേരളത്തിലെ ഗവൺമെൻറ് ഹൈക്കോടതിയൊക്കെ സമീപിച്ചാണ്. പക്ഷേ ഈ കേസ് അവരത് പരിഗണനയിൽ അത് അത്ര ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. ശരിയായ രീതിയിൽ ഇത് ഗൗരവമായിട്ട് കോടതിയിൽ ഇത് അവതരിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് സ്റ്റേ നേടുവാനൊക്കെ ഉള്ള കഴിവ് സ്റ്റേ കിട്ടിയേനെ. പക്ഷേ എന്തുകൊണ്ടോ അത് നടന്നില്ല. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരും ഫോം കൊടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഫോം 6 പൂരിപ്പിച്ച് കൊടുക്കുക. രേഖയില്ല എന്നുള്ളതിന്റെ പേരിൽ നിങ്ങൾ കൊടുക്കാതിരിക്കില്ല. നിങ്ങൾ രേഖ പിന്നീട് നമുക്കത് എങ്ങനെയെങ്കിലുമൊക്കെ അല്ലെ പാർട്ടികളെ, രാഷ്ട്രീയ പാർട്ടികളുടെ മുഖാന്തരമൊക്കെ അവരത് റെഡിയാക്കി എടുക്കും. അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനാണെങ്കിലും എന്തെങ്കിലും ഒരു ഫോം വഴി അതിന് കണ്ടെത്താതിരിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഫോം 6 പൂരിപ്പിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ ഫോം കൊടുത്തവരെ ഹിയറിങ്ങിന് വിളിക്കുന്നുണ്ട്. ഈ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ നിങ്ങളുടെ നോട്ടീസിനകത്ത് കൃത്യമായിട്ട് ആ വിവരം എഴുതിയിട്ടുണ്ട്. എന്ത് രേഖയാണ് നിങ്ങൾ ഹാജരാക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിന്റെ ഫോട്ടോസ്റ്റാറ്റാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഒറിജിനൽ രേഖ കൊണ്ടുവരേണ്ടത്, അത് വ്യക്തമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ രേഖയുമായിട്ട് പോവുക. ആ രേഖയിൽ അന്നേരം ഇപ്പം സ്പെല്ലിങ് മിസ്റ്റേക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളത് പറഞ്ഞു മനസ്സിലാക്കുക അവരോട്. അത് അന്ന് വന്നപ്പോൾ ഇതിപ്പോൾ നമ്മുടെ സിസ്റ്റം അറിയാമല്ലോ, ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളാണ്. പലരും പല സിസ്റ്റത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെല്ലാം കയറ്റി കഴിയുമ്പോൾ തന്നെ എല്ലാം മിസ്റ്റേക്കാണ് വരുന്നത്. ഇപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷന് നമ്മൾ മലയാളത്തിൽ കൂടുതൽ ആൾക്കാർ ഫോം ഫിൽ ചെയ്ത് കൊടുത്തത്, അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് വന്നപ്പോഴത്തേന് അത് മൊത്തം വ്യത്യാസമായിപ്പോയി. സ്പെല്ലിങ്ങും മാറി. അച്ഛന്റെ പേരിന്റെ അവിടെ കൊണ്ട് പല അച്ഛന്റെ പേരിന്റെ അവിടെ കൊണ്ട് ഭർത്താവിന്റെ പേര് എഴുതി വെക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നതാണ്. പുള്ളിയുടെ വീട്ടുപേര് എഴുതേണ്ട സ്ഥലത്ത് എഴുതി വെച്ചിരിക്കുന്ന ദോഹ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് ഗൾഫിലെ ഒരു സ്ഥലമാണ്, അതാണ് വീട്ടുപേരായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ബോധമുള്ളവന്മാരാണ് ഇത് ഫിൽ ചെയ്യുന്നതെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു നോക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് ഇതിന്റെ അത് സംഭവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിലും വലുത് വന്നിട്ട് കേരളം മുന്നോട്ട് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊന്നും ഓർത്ത് ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങൾ ഹിയറിങ്ങിന് ഹാജരാവുക, രണ്ടും കൽപ്പിച്ച് ഹിയറിങ്ങിന് ഹാജരായിട്ട് നിങ്ങളുടെ കൈവശമുള്ള രേഖകളുമായിട്ടും പോവുക. ഇലക്ഷൻ കമ്മീഷൻ ഇന്ന രേഖയുമായിട്ട് വരാൻ പറയാം, നിങ്ങൾ ഇന്ന രേഖയായിട്ട് ചെല്ലുക. അതിനകത്തെ മിസ്റ്റേക്കുകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, എന്തുകൊണ്ടാണ് പറ്റിയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാപ്പിംഗ് ഇങ്ങനെ ആളുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ജനുവരി 23-ാം തീയതി വരെയാണ് നമുക്ക് ഈ ഫോം സമർപ്പിക്കാനുള്ള സമയം ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചിട്ടുള്ളൂ. ഈ സമയത്തിനുള്ളിൽ നമ്മളിപ്പോൾ കരട് വോട്ടർ പട്ടിക ഈയിടയ്ക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് വരാത്തവരെയാണ് ഇപ്പോൾ ഹിയറിങ്ങിന് വിളിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വന്നവർക്ക് തന്നെ ആ വന്ന ലിസ്റ്റിനകത്ത് ഒത്തിരി മിസ്റ്റേക്കുകളുണ്ട്. അങ്ങനെയുള്ള ഒരു ഫോം 8 ഉപയോഗിച്ച് ഈ 23-ാം തീയതിക്ക് മുമ്പ് തന്നെ അപേക്ഷ കൊടുക്കണം. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അന്തിമ വോട്ടർ പട്ടികയിലും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ അത് വരും. അല്ലാതെ ഇപ്പം കിടക്കുന്ന ആ ലിസ്റ്റ് നിങ്ങൾ ഫോം 8 വെച്ച് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അതേ ഇപ്പോൾ കരട് പട്ടികയിൽ വന്നിരിക്കുന്ന ആ പേരും അതേ കിടക്കുന്ന അതേ ഡീറ്റെയിലുമാണ് നിങ്ങൾക്ക് വീണ്ടും അന്തിമ വോട്ടർ പട്ടികയിലും വരുള്ളൂ. അതനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചറിയൽ രേഖ അടിച്ചു വരത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ വീണ്ടും പൈസ കൊടുത്തായിരിക്കും ചിലപ്പോൾ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഫ്രീ ആണ് ഇതെല്ലാം. അതുകൊണ്ട് ഇപ്പം തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് 23-ാം തീയതി വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ തെറ്റുകളൊക്കെ തിരുത്താൻ ഫോം 8 ഉപയോഗിച്ച് നിങ്ങൾ തെറ്റുകൾ തിരുത്താൻ അപേക്ഷ കൊടുക്കുക. ആ അപേക്ഷ ഓൺലൈനായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതിൻ്റെയൊക്കെ ഇങ്ങനെ നോക്കുന്ന കാര്യമൊക്കെ ഞാൻ മെസ്സേജായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ എഴുതി അറിയിച്ചാൽ മതി. ഞാൻ കറക്റ്റായിട്ട് റിപ്ലൈ എഴുതി തരാം, അതെങ്ങനെയാണ് നോക്കേണ്ടതെന്നും കാര്യങ്ങളുമൊക്കെ. അതുപോലെ തന്നെ ഫോം 6 എന്ന് പറയുന്ന വിദേശത്തുള്ളവരാണ്. അതായത് വിദേശത്തുള്ളവർ ഫോം 6 കൊടുക്കുക. വിദേശത്തുള്ളവർക്ക് അവിടെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള നിങ്ങളുടെ ഒരു ബന്ധുവിനെ കൊണ്ടോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ അല്ല അച്ഛനോ അമ്മയെ കൊണ്ടോ ആരെങ്കിലും കൊണ്ട് നിങ്ങൾ അക്ഷയ വഴിയോ നിങ്ങൾ ഫോം 6A കൊടുത്തേച്ചാൽ മതി. അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ ഒരു കളർ ഫോട്ടോ കോപ്പി, ഒറിജിനൽ പാസ്പോർട്ടിൻ്റെ ഒരു കോപ്പി നിങ്ങൾ കൊടുത്ത് അതിലെ ഡീറ്റെയിൽ ആണ് ഈ ഫോം 6Aയിൽ എഴുതേണ്ടത്. പിന്നെ ഫോം 6Aയിൽ എഴുതുമ്പോൾ തന്നെ ബന്ധുവിൻ്റെ കോളത്തിൽ 2002 വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവരാണോ എഴുതേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. 2002 വോട്ടർ ലിസ്റ്റിലെ പേരല്ല അതിൻ്റെ അകത്ത് എഴുതേണ്ടത്, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ പാസ്പോർട്ടിലെ വിവരങ്ങൾ അതേ കൊടുക്കുക. നിങ്ങളുടെ പാസ്പോർട്ടിലെ നിങ്ങളുടെ ബന്ധുവായിട്ടുള്ളത് നിങ്ങളുടെ അച്ഛൻ, അമ്മ, ആ പേരാണ് അവിടെ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്തുകൊണ്ട് നിങ്ങൾ ഫിൽ ചെയ്യുക. എന്നിട്ട് പാസ്പോർട്ടിൻ്റെ രേഖയാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി, 1987 മുമ്പ് ജനിച്ചവർക്കൊക്കെ സാധാരണ യാതൊരുവിധ രേഖകളും കാണാൻ സാധ്യതയില്ല. അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധ്യതയില്ല. അവർക്കും ബർത്ത് സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ ചെന്ന് ആദ്യം ജനന സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് നോക്കുക. അത് അവിടെ പരിശോധിച്ചിട്ട് അതിനകത്ത് കാണാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോഴത്തേന് അവിടുന്ന് നിങ്ങൾക്ക് നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. അതായത് നിങ്ങളുടെ പേര് അതിൻ്റെ അകത്ത് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു എഴുതിത്തരും. അതും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ വഴി നിങ്ങൾക്കൊരു കത്തും എഴുതി മേടിക്കണം. നിങ്ങൾ ആ പഞ്ചായത്തിൽ നിങ്ങൾക്ക് ആ പഞ്ചായത്ത് മെമ്പറെ നിങ്ങൾക്കറിയാവുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു രേഖ എഴുതി മേടിക്കുക. ഈ രണ്ട് രേഖയുമായിക്കൊണ്ട് വില്ലേജ് ഓഫീസിൽ ചെന്ന് വില്ലേജ് ഓഫീസർ നിങ്ങൾക്കൊരു ജനന തീയതി ഏകദേശം നിങ്ങളുടെ അടുത്തുള്ള അയൽവാസികളോടൊക്കെ ചോദിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് തരും. അത് ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കുന്ന ഒരു രേഖയാണ്. പഴയ ആൾക്കാർക്ക് അങ്ങനെ രേഖ നേടിയെടുക്കാനേ സാധിക്കത്തുള്ളൂ. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാർ കാർഡാണ്. ആധാർ കാർഡ് പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഒരു രേഖയായിട്ട് അംഗീകരിക്കുന്നില്ല. അതിന്റെ കൂട്ടത്തിൽ മറ്റെന്തെങ്കിലും ഒരു രേഖ കൂടി വേണമെന്നാണ് പറയുന്നത്. ഇപ്പം സ്കൂളിലൊക്കെ കുറച്ച് ക്ലാസ്സുകളിലൊക്കെ ആണെങ്കിലും പോയവരുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്കൂള് ഏകദേശമൊക്കെ മനസ്സിലാക്കാമെന്നുണ്ടെങ്കിൽ ആ സ്കൂളിൽ നിന്ന് ഹെഡ് മാസ്റ്ററെ നിന്നൊരു എഴുതി മേടിക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യാൻ പറ്റും. വേറെ രേഖകളൊന്നും ഇപ്പോഴും മിക്കവരുടെയും കൈ കാണണമെന്നില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള രേഖകളൊക്കെ അന്വേഷിച്ച് പോകേണ്ട ഒരു ഗതികേട് ഇപ്പം കേരളത്തിലെ ജനങ്ങൾക്ക് വന്നിരിക്കുകയാണ്. കേരള ഗവൺമെൻറ് ഇപ്പോൾ അതിനുവേണ്ടി ഒരു നേറ്റിവിറ്റി കാർഡെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പുതിയ കാർഡിനെ കുറിച്ചൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയൊക്കെ. പക്ഷെ അതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാവുമെന്ന് അറിയത്തില്ല. സത്യത്തിൽ ഇങ്ങനെയുള്ള ഈ രേഖകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് എന്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാം കൂടെ ഒറ്റ ഒരു കാർഡാക്കി ഗവൺമെൻറ് ഇറക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇത് 1000 കാർഡുകളാണ് ഇറക്കിയിരിക്കുന്നത്. ഇതൊക്കെ എന്തിനൊക്കെയാണെന്ന് പോലും പലർക്കും പല കാര്യങ്ങളിലും ആകുമ്പോൾ അറിയത്തില്ല. ഓരോ കാര്യത്തിന് ചെല്ലുമ്പോഴായിരിക്കും പല പല കാർഡുകൾ അവർ ചോദിക്കുന്നത്. അങ്ങനെ നൂറുകണക്കിന് കാർഡുകളാകാതെ എല്ലാം കൂടെ ഒരു ഒറ്റ കാർഡാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും ജനങ്ങൾക്ക്. അതിന്റെ ഒരു അഭിപ്രായം നിങ്ങളും കൂടെ കമൻറ്റായി എഴുതി അറിയിക്കുക. പിന്നെ സമയം കുറവായതുകൊണ്ടാണ് ഈ വീഡിയോ പെട്ടെന്ന് എടുത്തത്. എന്ന് വെച്ചാൽ ജനുവരി 23-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവരും ഈ ഫോമുകളൊക്കെ തിരുത്തണമെന്നുണ്ടെങ്കിൽ ഇന്ന് തൊട്ടൊക്കെ ഇറങ്ങിയാലേ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. പല കാര്യങ്ങളും പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി എഴുതി അറിയിക്കുക, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. വീണ്ടും പുതിയൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരുന്നതുവരേക്കും ബൈ.